പന്നിശല്യമാണ് നാട്ടിലെ ഏറ്റവും വലിയൊരു പ്രശ്നം. പണ്ടൊക്കെ നമ്മൾ ഈ മലയോര പ്രദേശങ്ങളിലൊക്കെ ആകെ ഈ ഒരു പ്രശ്നം കാണലുള്ളൂ. പക്ഷേ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ഈ പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ തുരത്താൻ വേണ്ടിയിട്ടുള്ളൊരു കിടിലൻ ട്രിക്ക് തേടിയിട്ട് നമ്മളിപ്പോൾ ഉള്ളത് വയനാടാണ് കേട്ടോ. വയനാട് വെള്ളമുണ്ടയിലാണുള്ളത്. ഇവിടെ മുന്നൂറ്റി അൻപത് മീറ്റർ രണ്ട് ദിവസം കൊണ്ട് ഇതേപോലത്തെ ടാറ്റയുടെ ചെയിൻ ലിങ്ക്, ഈ ഒരു ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് ഫുള്ളായിട്ട് കവർ ചെയ്ത് ഇവർ പണി തീർത്ത് പോകാൻ നിൽക്കുകയാണ്. അവസാനമായിട്ട് ഗേറ്റിൻ്റെ പണിയിൽ നിൽക്കുകയാണ്. അപ്പം ഇവിടെ നിന്ന് തന്നെ ചോദിച്ചു നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ ഒരു രീതി, എത്രത്തോളം ഇതിന് കോസ്റ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ കർഷകർക്കും അതുപോലെ തന്നെ വീടിന് കോമ്പൗണ്ടൊക്കെ ആയിട്ട് ചെയ്യുമ്പോൾ എത്രത്തോളം ഇത് സാധാ മതിലിൽ നിന്ന് ഇതിലേക്ക് വരുമ്പോഴുള്ള മാറ്റങ്ങളുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് അന്വേഷിച്ച് നോക്കാം. നമ്മളിപ്പോൾ ഉള്ളത് ലിങ്ക് ഫെൻസ് സൊല്യൂഷൻസിൻ്റെ ടീമിൻ്റെ കൂടെയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ആദ്യം തന്നെ നമുക്ക് നമ്മളിതിനെക്കുറിച്ച് പറഞ്ഞല്ലോ, കർഷകർക്ക് ഇതുപോലത്തെ ഒരുപാട് പന്നി ശല്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് കോമ്പൗണ്ടൊക്കെ ഇതേപോലെ നമ്മൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. പണ്ടൊക്കെ ഒരുപാട് ഈ കമ്പിവേലി കൊണ്ടൊക്കെ കുറേ സംഭവങ്ങൾ കണ്ടിട്ടുണ്ട്. അതിൽ നിന്ന് മാറി ഇപ്പോൾ ഒരു നീറ്റായിട്ടുള്ള സംഭവം വരുന്നുണ്ട്.
അതെ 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 അതായത് പണ്ട് കാലങ്ങളിൽ നമ്മൾ ബൗണ്ടറി പ്രൊട്ടക്ട് ചെയ്യാന്ന് മാത്രമേ കാര്യങ്ങളുണ്ടായിരുന്നു.
എങ്ങനെയാണ് ഇതിൻ്റെ ഒരു സിസ്റ്റം?
ഇപ്പം അങ്ങനെയല്ല. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് കാ- പാ- കാട്ടുപന്നിയുടെ കല്യ ശല്യങ്ങളും കാര്യങ്ങളും അത് എന്ത് കൃഷി ചെയ്ത് കഴിഞ്ഞാലും അതെടുത്ത് ഒഴിവാക്കുന്ന രീതിയിലായി തുടങ്ങി.
അതൊരു ശല്യം തന്നെയാണ്.
അപ്പോൾ ഈ മുള്ളുകമ്പി എന്നുള്ളത് അതൊരു എഫക്റ്റ് അല്ലാത്തതായി തുടങ്ങിയപ്പോഴാണ് ഈ ചെയിൻ ലിങ്ക് വല്ലാതെ പൊങ്ങി വന്നത്. കുറേ കാലങ്ങളായിട്ട് ചെയ്യുന്നതാണ്, എങ്കിലും ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഫെൻസിങ് സെഗ്മെന്റിൽ ചെയ്യുന്ന പ്രൊഡക്റ്റാണ് ഈ ചെയിൻ. ഇതിൻ്റെ പേര് ചെയിൻ ലിങ്ക് എന്നാണ് ഈ പ്രൊഡക്റ്റ്.
ഇത് എത്രത്തോളം ഹൈറ്റിൽ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു സാധാരണഗതിയിൽ ചെയ്യുമ്പോൾ ചിലവുകൾ കൂടുതലാണോ അതോ
നമുക്ക് ഒരു ഏത് ഹൈറ്റിലും നമുക്ക് മെറ്റീരിയൽ അവൈലബിൾ ആണ്. പക്ഷേ സ്റ്റാൻഡേർഡ് ആയിട്ട് മാർക്കറ്റിൽ കിട്ടുന്ന സൈസുകൾ എന്ന് പറയുന്നത് നാലടി അഞ്ചടിയൊക്കെയാണ് കിട്ടുന്നത്. അതൊക്കെയാണ് ഈ പന്നിശല്യത്തിനും കാര്യങ്ങൾക്കും ചെയ്യുന്നത്. പിന്നെ തോട്ടം പ്രൊട്ടക്ട് ചെയ്യുക, വീടിന് ചുറ്റുപാടും ചെയ്യുന്നതിനൊക്കെ ഇപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ളത് ആറടി ഹൈറ്റാണ് ഇത്. അതുപോലെ തന്നെ ഇതിൻ്റെ ചെയിൻ ലിങ്കിൽ പല സൈസുകൾ വരുന്നുണ്ട്. കള്ളികളുടെ അകലം, കമ്പിയുടെ തിക്നെസ്, ഇതിനൊക്കെ അനുസരിച്ചും ഹൈറ്റിനനുസരിച്ചും ആണ് ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളെല്ലാം വരുന്നത്.
റേറ്റ് വരുന്നത്? അതെ, ഇനിയിപ്പോൾ നമ്മൾ പാടത്തേക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ നോർമൽ ഏറ്റവും കൃഷിക്കാർക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ചിലവ് ചുരുക്കിയിട്ട് അഞ്ഞൂറ് രൂപ മീറ്ററിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. അതിൽ നമുക്ക് ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇതിൻ്റെ കള്ളിയുടെ ലെങ്ത് ഉണ്ടല്ലോ, അതൊരു നാലിഞ്ചായിരിക്കും. അതിൻ്റെ ആവശ്യം നമുക്ക് വരുന്നുള്ളൂ, കാരണം പന്നി ശല്യമൊക്കെ അല്ലേ ഉള്ളത്. അതേപോലെ തന്നെ കോൺക്രീറ്റ് കാലുകളായിരിക്കും. ആ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതിലിപ്പോൾ നമ്മളെ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ എങ്ങനെയാണ്?
അതായത് ഏഹ് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന മൊത്തം ടാറ്റ വയറോണിൻ്റെ മെറ്റീരിയലും അതുപോലെ പൈപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ ടാറ്റ സ്ട്രക്ചറുടെ മെറ്റീരിയലാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് രണ്ടും ജി ഐ കോട്ടഡാണ്. നമുക്ക് നമ്മുടെ കേരളത്തെ ക്ലൈമറ്റ് അറിയാം, മഴ ഉണ്ട്, വെയിലുണ്ട്, എല്ലാം ഉണ്ട്.
മഴയുണ്ട് വെയിലുണ്ട്,
അപ്പോൾ തുരുമ്പെടുക്കാനുള്ള ചാൻസുകൾ അധികമാണ്. അതുകൊണ്ട് നമ്മൾ ഈ ജി ഐ പ്രൊഡക്റ്റ് അല്ല ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും മൂന്നോ നാലോ വർഷം കൊണ്ട് നമുക്ക് തുരുമ്പെടുത്ത് പോകും.
അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമോ ഇതിൽ?
തീർച്ചയായിട്ടും ടാറ്റയുടെ മെറ്റീരിയൽ നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ ടാറ്റ സ്ട്രക്ചർ ഇതിൽ കാണുന്ന പോലെ തന്നെ ടാറ്റ സ്ട്രക്ചർ എന്ന പ്രിന്റ് ഉണ്ടായിരിക്കും. ടാറ്റയുടെ ടാഗ് എന്ന് പറയുന്നത് ഓരോ റോളിലും ഇതുപോലത്തെ ടാഗുകൾ വരും. അതിനകത്ത് ഒരു ബാച്ച് നമ്പർ ഉണ്ടായിരിക്കും. കാരണം എന്തെങ്കിലും കേസ് നമുക്കിതിൽ റെസ്റ്റോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ഐഡന്റിഫൈ ചെയ്യുക, ഏത് ബാച്ചിൽ വന്ന പ്രൊഡക്റ്റ് ആണെന്നുള്ളതെല്ലാം ഐഡന്റിഫൈ ചെയ്യുന്നത് ഈ ഒരു ബാച്ച് നമ്പർ വെച്ചിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ,
ടാറ്റ വയർ എന്നുള്ള പ്രിന്റ് ഉണ്ടായിരിക്കും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ വയറുകളിൽ നമുക്ക് പ്രിന്റും കാര്യങ്ങളെല്ലാം എല്ലാ ഭാഗത്തും ഉണ്ടാവും.
വയറുകളിലും ചെറിയ ആ ഒരു പ്രിന്റ് ഉണ്ട് അല്ലേ ടാറ്റ? നിങ്ങളുടെ ഈ ടീം എവിടെയൊക്കെ ചെയ്യും? ഇപ്പോൾ വയനാടാണ് നമ്മളുള്ളത്, വെള്ളമുണ്ട.
ആ അതെ,
ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ കൂടുതലായിട്ട് കാണുന്നത് കേട്ടോ, കാരണം ഒരുപാട് സ്ഥലങ്ങൾ ഇതേപോലെ വേർതിരിച്ച്.
പ്ലാന്റേഷൻസ് പാടുള്ളതാണ് വയനാട്,
ആ പക്ഷേ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പന്നിശല്യം ഉള്ളത് ഇപ്പൊ നമ്മളെ നാട്ടിലാണ് തോന്നിപ്പോ. കാരണം നമ്മളൊന്നും പന്നിയെ കണ്ടിട്ടും കൂടി ഇല്ലായിരുന്നു ഇത്രയും കാലം.
മലപ്പുറത്ത്. അതെ അതെ അതെ
പക്ഷേ നാട്ടിൽ ഫുള്ള് എല്ലാ വായ വെച്ചാലും എന്ത് വെച്ചാലും ഇതേപോലെ വരുന്നുണ്ട്.
അതെ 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 നമ്മൾ കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അവിടെയൊക്കെ ഇത് ചെയ്തു കൊടുക്കുന്നുണ്ടോ? ഉം.
നമ്മുടെ ഫേമിൻ്റെ പേര് Link Fence Solutions എന്നാണ്.
ഉം.
ആ പേരിൽ നമ്മൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമ്മൾ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഉം.
അതിപ്പോൾ ഒരു എൻക്വയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് മിക്കവാറും ഒരു രണ്ട് ദിവസം നമ്മൾ സൈറ്റ് വിസിറ്റ് ചെയ്തിട്ട് കംപ്ലീറ്റ് ആയിട്ടുള്ള കൊട്ടേഷൻ കാര്യങ്ങളെല്ലാം കൊടുത്തതിന് ശേഷം ഒരു ഫോർ ത്രീ ടു ഫോർ ഡേയ്സിനുള്ളിൽ നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്യാം.
കൊടുത്തരും. ഈ ഒരു കേരളത്തിൽ ദൂരം കൂടി വിചാരിച്ചിട്ട് പ്രശ്നമില്ലല്ലോ,
ഒരു പ്രശ്നമില്ല. നമുക്ക് കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമുക്ക് ഒരേ റേറ്റിന് ചെയ്ത് കൊടുക്കാം.
കുറേ റേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതിനുള്ള വർക്കേഴ്സും കാര്യങ്ങളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഈ സൈറ്റിൽ നമ്മൾ ഫ്യൂച്ചറിൽ ഓരോ പ്രൊജക്റ്റുകൾ വരുന്നുണ്ട്. അതായത് വീടിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ റിസോർട്ടുകളാണെങ്കിലും പ്രൊജക്റ്റുകൾ വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഫസ്റ്റ്
ആ ഒരു സംരക്ഷിക്കുക എന്നുള്ള രീതിയിൽ.
അതെ അതെ അതെ
സത്യം പറഞ്ഞാലേ മുന്നൂറ്റൻപത് മീറ്റർ ഇതുണ്ട് പറഞ്ഞില്ലേ, ഇതിന്റെ താഴെ വരെ ഇറങ്ങിയിട്ട് നടന്നു വരികയാണ് നമ്മൾ രണ്ടുപേരും.
അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കഥപ്പാണ്.
ഫുള്ള് കഥപ്പാണ് ഫുള്ളായിട്ട് കണ്ടു കേട്ടോ. കാരണം അത്രയും ഏരിയ ഫുള്ള് രണ്ട് ദിവസം കൊണ്ട് ചെയ്ത് പറഞ്ഞപ്പോൾ കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ അതിൽ
അത് രണ്ട് ദിവസം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ജി I pipe ആയതുകൊണ്ട് നമ്മൾ ഒരു ദിവസം വന്ന് ഫുള്ള് കാലുകളെല്ലാം ഫിക്സ് ചെയ്ത് പോയി.
ഫിക്സ് ചെയ്തു.
രണ്ടാമത്തെ ദിവസം വന്നിട്ട് കംപ്ലീറ്റ് ആയിട്ട് ചെയിൻ ലിങ്ക് ഫിക്സ് ചെയ്ത് പോയി. അത്രേ ഉള്ളൂ. അങ്ങനെ രണ്ട് ദിവസത്തെ വർക്കേ ഉള്ളൂ. ഈവൺ ഇത് കോൺക്രീറ്റ് കാല് വെച്ചിട്ട് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും വരില്ല. കാരണം ഇപ്പോൾ ഒരു ഇരുന്നൂറ് മീറ്റർ വരെ നമുക്ക് ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ട് വർക്ക് തീർത്ത് പോകാം.
ആ ആ മറ്റേ കോൺക്രീറ്റ് സെറ്റ് ആവേണ്ട ആവശ്യമില്ലല്ലോ, കഴിഞ്ഞു നേരെ.
ഒന്നുമില്ല. കോൺക്രീറ്റ് കാലാകുമ്പോൾ മണ്ണിൽ കുഴിയെടുത്ത് കുഴിച്ച് വെച്ചിട്ട് അതിന് മുകളിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ആവശ്യം വരുന്നില്ല.
ഇതിപ്പോ ഇവരൊരു എന്താ ഭാവിയിലേക്കുള്ള ഒരു ഇതിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷെ നമ്മളെ നാട്ടിലൊക്കെ ഉള്ള പ്രശ്നം എന്താ വെച്ചാൽ കേരളം മൊത്തം ഈ ഒരു പന്നിശല്യമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് ഇപ്പം തന്നെ ചെയ്യേണ്ട ആവശ്യം പെട്ടെന്ന് തന്നെ, അതായത് ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഇവർ ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് പോരുട്ടോ.
അതെ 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 ചെയ്യാം ചെയ്യാം, എന്തായാലും പോവും, എല്ലാം പോവും.
ആ ഒരു പ്രശ്നം അവിടെ ക്ലോസ് ആവും. ഓക്കെ, അപ്പം എന്താ ഇവരെ എന്താ കമ്പനിയുടെ പേര് Link Solution.
Link Fence Solutions എന്നാണ്.
Okay,
എല്ലാ ഭാഗത്തും നമ്മൾ സർവീസ് ചെയ്യുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ വിളിക്കാം.
കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും കോൺടാക്ട് നമ്പർ കൊടുക്കും. ഇനി എന്തെങ്കിലും ടെക്നിക്കലായിട്ടുള്ള ആവശ്യങ്ങൾ വേണമെങ്കിൽ വിളിച്ചോളൂ. വർക്ക് അല്ലെങ്കിലും ടെക്നിക്കലായിട്ടുള്ള വിളിച്ചു കഴിഞ്ഞാൽ കൊട്ടേഷൻ കൊടുക്കും.
നിങ്ങൾ സൈറ്റിൽ പോയിട്ട് അവർ എന്താ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട്.
ഇനി അതല്ല, ഒരു ക്ലയൻറ്റിനെ സംബന്ധിച്ച് അവർക്ക് എന്തെങ്കിലും ഇതിൽ ക്ലാരിഫിക്കേഷനോ അല്ലെങ്കിൽ ചെയ്ത വർക്കിലുള്ള ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അറിയുന്ന കാര്യങ്ങളെല്ലാം അവർക്ക് ഷെയർ ചെയ്യും.
ഇപ്പൊ ഈ ഒരു സൈറ്റിലുള്ള ആൾ തന്നെ ഇവിടെ ഇല്ല അല്ലേ, നാട്ടിലില്ല.
ഇല്ല ഇല്ല ഇല്ല, പുള്ളി പുറത്താണ്.
ആ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് പുറത്തുനിന്ന് ഇങ്ങനെ എന്താ നാട്ടിൽ കുറച്ച് പ്രോപ്പർട്ടി ഒക്കെ ഉണ്ട്, അതൊന്ന് സംരക്ഷിക്കണം അല്ലെങ്കിൽ അതൊന്ന് ഇങ്ങനെ ആക്കണം എന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾ സംരക്ഷിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം.
ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഈ കൃഷിക്കാർക്കും അതുപോലെ തന്നെ ഇനി മറ്റൊരു കാര്യം കൂടി കേട്ടോ, വീടുകൾക്ക് ഇത് ചെയ്യാൻ പറ്റും. വീടുകളൊക്കെ ഇപ്പം പണ്ടത്തെ പോലെ അങ്ങോട്ട് അടച്ചു കൂട്ടിയിട്ടുള്ള പരിപാടിയൊന്നുമില്ല, ഒക്കെ വിസിബിൾ ആണ്, എല്ലാം ഓപ്പൺ ആയിട്ട് ഇങ്ങനെ അത്രയും ഷോ നമ്മൾ ഉള്ളിൽ ഉണ്ടാക്കി വെച്ചിട്ട്.
അതെ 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 നമ്മൾ വലിയ വലിയൊരു വീടുണ്ടാക്കിയിട്ട് പിന്നെ അതിന് മതിൽ കെട്ടിയിട്ട് മറക്കിടത്ത് കാര്യമില്ലല്ലോ.
അപ്പോൾ ആ ഒരു വിസിബിലിറ്റി ഒക്കെ കറക്റ്റായിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കുക, കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, ചെയ്തവരുണ്ടെങ്കിലൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക്, നിങ്ങളുടെ അറിയുന്ന കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, കൃഷിക്കാർക്ക് പ്രത്യേകം ഷെയർ ചെയ്ത് കൊടുക്കുക, പുതിയ വീട് വെച്ച് വെക്കുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നല്ല മഴ കേട്ടോ, വയനാടാണുള്ളത്. ബൈ.
ബൈ.